الحمد لله رب العالمين، والصلاة والسلام على أفضل المرسلين وعلى آله وصحبه أجمعين. സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സഫ എന്ന ഈ മഹിതമായ ഖുർആനിക സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി കൂട്ടായ്മ അൻവാറുൽ ഖുർആൻ സ്റ്റുഡൻസ് അസോസിയേഷൻ്റെ ഈ അധ്യയന വർഷത്തെ ആർട്സ് ഫെസ്റ്റാണ് ഫൻസബ് two K twenty five എന്ന പേരിൽ ഇവിടെ സമാപനം കുറിക്കാൻ പോകുന്നത്. പ്രൗഢഗംഭീരമായ അതിമഹത്തായ ഈ യോഗത്തിൻ്റെ ആമുഖ പ്രഭാഷണത്തിന് ഇപ്പോൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നില്ല. ഈ പരിപാടിക്ക് ശേഷം ധാരാളം നമ്മുടെ കുട്ടികളുടെ കലാ സാഹിത്യ മത്സരങ്ങളൊക്കെ അരങ്ങേറാനുള്ളതുകൊണ്ട് അതിലുപരി അഭിവന്ദ്യരായ ഉസ്താദ് അവറുകൾ ഇവിടെ ഉള്ളതുകൊണ്ടും ഉസ്താദിൻ്റെ വിലയുള്ള വാക്കുകൾക്ക് വേണ്ടി ഈ പ്രൗഢമായ സദസ്സ് വഴിമാറ്റുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സർവാദരപൂർവം ക്ഷണിക്കുന്നു. അള്ളാഹു നമ്മുടെ ഈ പരിപാടി പര്യവസാനം വരെ അവൻ്റെ ഇഷ്ടത്തിലും പൊരുത്തത്തിലുമാക്കി തീർക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.